നീരജ് മുട്ട് നിർത്തി, മുട്ട് നിർത്തി.
അടുത്ത മത്സരം മെൻസ് 580 കിലോഗ്രാമിൽ. അടുത്ത മത്സരത്തിന് കണ്ണൂർ, പത്തനംതിട്ട ജില്ലക്കാർ തയ്യാറാവുക. മെൻസ് 580, പത്തനംതിട്ട, കണ്ണൂർ ജില്ലാ ടീമുകൾ തയ്യാറാവുക. അതോടൊപ്പം തന്നെ വിമൻസ് 480-ൽ കാസർഗോഡ്, പത്തനംതിട്ട ജില്ലക്കാർ തയ്യാറായി ഗ്രൗണ്ടിനടുത്തേക്ക് എത്തിച്ചേരും. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന മറ്റൊരു പോരാട്ടത്തിലേക്ക് വീണ്ടും മെൻസ് 580 കിലോഗ്രാം കാറ്റഗറി. ഒരു പുറത്ത് തൃശ്ശിവപേരൂരിന്റെ പോരാളികൾ, ആതിഥേയ ജില്ലക്കാർ ശക്തന്റെ നാട്ടിലെ പടയാളി കൂട്ടങ്ങൾ. മറുപുറത്ത് അക്ഷരനഗരിയുടെ അമരക്കാരായി കടന്നു വന്നവർ. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലേക്ക് പടക്കളം. വിമൻസ് 480 കിലോഗ്രാമിൽ മറ്റൊരു വാശിയേറിയ പോരാട്ടം നടക്കുന്നു. ഒരു പുറത്ത് പാലക്കാടിന്റെ പടയണിക്കോലങ്ങൾ, മറുപുറത്ത് ആതിഥേയ ജില്ല ശക്തന്റെ മണ്ണിലെ പടയാളി കൂട്ടങ്ങൾ.
ലൂസ് പറക്കിച്ചാ അവർ നിങ്ങൾക്ക് തന്നടിക്കുന്ന, ലൂസ് അടിക്കുന്നത്. ലൂസ് പറക്കിച്ചാൽ മാത്രം മതി, അവർ തീർന്നു.
ശ്രദ്ധിക്കുക, ഈ മത്സരത്തിന് ശേഷം മുഴുവൻ ടീമുകളും ഗ്രൗണ്ടിൽ റിപ്പോർട്ട് ചെയ്യണം.
വെറുതെ അടിച്ച് കളയണ്ട. എഴുന്നേക്ക്, എഴുന്നേക്ക്.
ഔപചാരികമായ ഈ മത്സരമാമാങ്കത്തിന്റെ ഉദ്ഘാടന സെക്ഷനുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെല്ലാം എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് മുഴുവൻ ടീമുകളും ഈ മത്സരത്തിന് ശേഷം ഗ്രൗണ്ടിൽ റിപ്പോർട്ട് ചെയ്യും.
സൈഡ് ചവിട്ട്, സൈഡ് ചരിച്ച് ചവിട്ട്, എനിക്ക് പൊക്കി കൊണ്ടുവരാൻ പാ. എടുക്ക്, സൈഡ് ചരിച്ചെടുത്ത് കൊണ്ടുപോടാ.
കൈയടിച്ച് തന്നെ സ്വീകരിക്കാം. ആവേശ പോരാട്ടത്തിന്റെ ആരവങ്ങൾ ഉയർത്തിക്കൊണ്ട് മറ്റൊരു മാസ്മരിക മുഹൂർത്തങ്ങളെ ഈ കടപ്പുറത്തിന് സമ്മാനിക്കുവാൻ വിമൻസ് പോരാട്ടം. പാലക്കാട് തൃശ്ശൂരെങ്കിൽ മറുപുറത്ത് കോട്ടയം തൃശ്ശൂർ. മെൻസ് 580 കാറ്റഗറിയിൽ കോട്ടയം തൃശ്ശൂർ തമ്മിലുള്ള പോരാട്ടം.
തിരിഞ്ഞു നിന്നവിട്ട്, തിരിഞ്ഞു നിന്നവിട്ട്, പൊക്കി ചവിട്ടടാ.
കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിലേക്ക് വിട്ടുകൊടുക്കുവാനോ നഷ്ടപ്പെടുത്തുവാനോ മനസ്സില്ലാതെ.
എടുക്ക്, എണീച്ചിട്ട്